ഹായ് ചങ്ങായിമാരെ, നമ്മളിന്ന് കുളം പറ്റിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ 2 ഇഞ്ചിൻ്റെ പൈപ്പെല്ലാം എടുത്തു കൊണ്ടിട്ടുണ്ട്. നമ്മളെ പോത്ത് ഇടുന്ന് നല്ല മുങ്ങി കുളിക്കുന്ന കുളമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കലങ്ങി മറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാനിയുണ്ട്, മോട്ടോർ ഓണാക്കാൻ നമ്മൾ ഇലക്ട്രീഷ്യൻ രാജേഷേട്ടൻ പ്ലംബർ കൂടിയായിട്ടുള്ള രാജേഷേട്ടൻ എത്തിയിട്ടുണ്ട്. പരിപാടി സ്റ്റാർട്ടാക്കലാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മളെ മോട്ടോർ സ്റ്റാർട്ടാക്കേണ്ട പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദൂരത്തുനിന്ന് കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളെ ഈ ഒരു നാട്, നാട്ടിൻപുറമാണ്. അപ്പോൾ വിബി അവിടെ ഉണ്ടായ പോത്തിനെ നമ്മൾ വെള്ളമടിച്ച് തുടങ്ങുമ്പോൾ തന്നെ കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. നമ്മളെ മമ്മിഞ്ഞിൻ്റെ പോത്താണ്. അപ്പോൾ കാഴ്ചക്കാരായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് നമുക്ക് മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം.
ഇതാണ് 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 പടി പോതാടാ.
മൊത്തം ചളിയിലുള്ള ഉണ്ടാവുകേ.
കമ്മര ബാക്കിലതാ. ആ പൈലൂന് കിട്ടി. അങ്ങ് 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 അങ്ങ്. സലാട്ടം ഒന്നത് ആടിയുണ്ട്, എടുത്തിട്ട് ബക്കറ്റിലിടുവാ. അതാ ആ ബക്കറ്റിലിട്ടോ.
പിടിച്ചു പിടിച്ചു. ആ വീഡിയോ കട്ടാക്കാണ്ടെന്നോട് കൊണായില്ലേ?
ആയുർവേദ ചികിത്സയാണ് സജീവേട്ടൻ്റെത്. ആ ടൗസറാ ഷഡ്ഡിയാ.
ഇതൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുത്താ. മാറ്റിണ്ടാ.
അത് പോയി.
ചെറുതൊന്നും വേണ്ടല്ലടാ.
കുമാരി കൽപ്പത്തിന്റെ കാര്യം മോള് തന്നെ അങ്ങ് പറഞ്ഞു. പൊന്നാ എന്താ വീഡിയോ എടുക്കണ്ട?
ഇന്ന് വീഡിയോ അല്ല, ഇനി ഏടെ കയറിയാലും ഇന്ന് പിടിച്ചിട്ട്.
എന്താ മോനെ, സംഭവം ഒന്നൊന്നര കോമഡി ഇട്ടാ. മത്സ്യ ബേക്കിലൊക്കെ മുന്നേ പിടിക്കുന്നു.
ബടിയും പയിലും തല്ലി.
കിട്ടീനാ? അതാ ചെക്കനെ കൊളാക്കല.
ആ.
ആ എന്തോ പടക്ക് നടക്കേ.
എടാ ചേരാ.
ചേരാ.
പാമ്പ്.
പൊന്നാ അതിനെ സൂം ചെയ്താ.
ഇവ പാമ്പിനെ പിടിക്കാൻ പോയത് പൈലു.
നീയൊക്കെ തൊട്ടേക്കല്ലേ ജ്യേഷ്ഠേ.
അതിനെ പിടിച്ചാ ചാടിയേ തുള്ളിച്ചാട് കൊള്ളിണ്ടാ.
കൊള്ളിയൊന്നും വേണ്ട, പിടി ബാലുപിടി അങ്ങ് ചാട്. ആ അതന്നെ.
കമ്പാ
പാമ്പിനെ പിടിച്ചാണെങ്കിൽ ബാക്കി കുറഞ്ഞാണല്ലോ തീർന്നു പാമ്പ് പോയി.
അപ്പൊ അപ്പൊ ഇതാ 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 പൊന്ന പൊന്ന
ഇത് മുള്ളം കൂട്ടിയില്ലേ? ഞാൻ അതിൻ്റെ അകത്തുണ്ട്. ഇനി ഇത് ഇതിന്റെ മുകളിൽ കയറണം.
തന്നെ.
ഒരുപാട് മീനുണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ മോട്ടോർ വാടകയ്ക്കെല്ലാം എടുത്തിട്ട് വന്നതിന്. പക്ഷെ നമുക്ക് മീൻ കിട്ടൽ വളരെ കുറവായിരിക്കുമായിരുന്നു. എന്നാലും ഇല്ലാന്നല്ല, എന്നാലും നമ്മളെ കണക്കനുസരിച്ച് നമ്മൾ ഇതിലും കൂടുതലായിട്ട് മീൻ പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ മോട്ടോർ വാടകയ്ക്ക് എടുത്തിയാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് 1000 രൂപയാണ് വാടക മോട്ടറിൻ്റെ. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു തോട് വറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.